നമസ്കാരം. ഇന്ന് നവംബർ 27. ഇന്നേക്ക് 8 മാസം മുമ്പ് ഏപ്രിൽ 27-നാണ് തിരുവനന്തപുരത്ത് വെച്ച് ഈ കേരളത്തെ നാണിപ്പിച്ച ആ സംഭവം ഉണ്ടായത്. 18 മണിക്കൂറോളം നിരന്തരം ബസ് ഓടിച്ച് ക്ഷീണിച്ച് വരുന്ന KSRTC superfast bus driver Yadu എന്ന ഒരു പാവം ചെറുപ്പക്കാരനെ അധികാരധാർഷ്ട്യത്തിന്റെ മൂർത്തിഭാവത്തിൽ കുടുംബത്തിന്റെ മുന്നിൽ നെകളിപ്പ് കാണിക്കാൻ, തന്റെ അധികാരം പവർ എടുത്ത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി അവരുടെ സ്വകാര്യ വാഹനം കാർ ഓടിച്ചു വന്ന കാർ സീബ്ര ക്രോസിംഗിൽ വിലങ്ങിട്ട് നിർത്തി KSRTC ബസ്സിനെ തടഞ്ഞുകൊണ്ട് മേയറും MLA-യും ആ ചെറുപ്പക്കാരനെ ആക്ഷേപിച്ച് ഡ്രൈവർ ഡോർ വലിച്ചു തുറന്ന് വളരെയധികം ആക്രോശിച്ച് യാത്രക്കാരെ തെരുവിലിറക്കി വിട്ട് അതിക്രമം കാണിച്ചിട്ട് ഇന്നേക്ക് 8 മാസം. എത്ര പേർ ഇത് ഓർക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. യദുവിനെ പലരും മറന്നു, മീഡിയകൾ മറന്നു, സോഷ്യൽ മീഡിയകൾ മറന്നു. പക്ഷേ യദു എന്നൊരു ചെറുപ്പക്കാരനല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് കേരളത്തിലെ ഓരോ പൗരനും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ആലോചിച്ച് നോക്കൂ, സിദ്ധാർത്ഥന്റെ കേസെടുത്ത് നോക്ക്. സിദ്ധാർത്ഥിനെ കൊന്നു കെട്ടിത്തൂക്കി. പ്രതികൾ ആരൊക്കെയാണെന്ന് വളരെ വ്യക്തമായിട്ട് അറിയാം. ആ പ്രതികളെ ഈ സർക്കാർ സംവിധാനം, നമ്മുടെ സർക്കാരും ഇവിടെ ഭരിക്കുന്ന പാർട്ടിയും അതിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയും സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. സിദ്ധാർത്ഥ സ്വയം മർദ്ദിച്ച് കെട്ടിത്തൂങ്ങി ചത്തു എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. നമുക്കറിയാവുന്ന മറ്റൊരു കാര്യമാണ് നവീൻ ബാബു. അതും ഇപ്പൊ കുടുംബം വലിയ ബഹളത്തിലാണ്, കോടതിയെ ആശ്രയിക്കുകയാണ്. നവീൻ ബാബു മരണപ്പെട്ടതല്ല, കൊന്നതാണ് എന്നതിലേക്കാണ് കാര്യങ്ങൾ പോണത്. നവീൻ ബാബുവിന്റെ മരണത്തിന് ശേഷം നടന്നിട്ടുള്ള മറ്റ് നടപടിക്രമങ്ങൾ തന്നെയാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണം. എല്ലായിടത്തും അന്വേഷണം തങ്ങളുടെ വേണ്ടപ്പെട്ടവരെയും തങ്ങളുടെ പാർട്ടി നേതാക്കളെയും തങ്ങളുടെ അനുഭാവികളെയും സംരക്ഷിക്കാൻ വേണ്ടിയാകുമ്പോൾ ഈ കേരളത്തിലെ സാധാരണക്കാരന് നിയമം ആര് കൊടുക്കും എന്ന നിലയിലേക്ക് എത്തിക്കുകയാണ്. അവർക്ക് നിയമത്തിന്, നീതിക്ക് അവകാശമില്ലേ? KSRTCയിൽ കേവലം 715 രൂപയ്ക്ക് ജോലി ചെയ്തു വന്ന യദു എന്ന ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ വീട് പട്ടിണിയാക്കിയിട്ട് ജോലിയില്ലാതെ തെരുവിലേക്ക് ഇറങ്ങിയിട്ടാണ് 8 മാസം. വെറുതെ അല്ല, ഒരു കുടുംബത്തെ പട്ടിണിയിലാക്കി, ഒരു കുട്ടിയുടെ ജീവിതം താറുമാറാക്കി, വൃദ്ധരായ മാതാപിതാക്കളെ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത രീതിയിലേക്ക് എത്തിച്ച്, എന്നാൽ ജോലി എന്ന് പറഞ്ഞുവിടുക അതുമില്ല. ഒരു ഗതാഗത വകുപ്പ് മന്ത്രിയുണ്ട്, ആ മന്ത്രിക്കാകട്ടെ ഈ ഒരു ചെറുപ്പക്കാരനെ അറിയില്ല. കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ, കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്കും യദു എന്ന ചെറുപ്പക്കാരനെ അറിയാം. അത്രത്തോളം എല്ലാ മീഡിയകളും സംസാരിച്ച് സംസാരിച്ച് യദു ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു. അത് പാർട്ടി അനുഭാവികളും ആരാണോ പ്രതിസ്ഥാനത്തുള്ളത് അവർക്കടക്കം, അവരുടെ അനുഭാവികൾക്കടക്കം യദുവിനെ അറിയാം. പക്ഷെ നമ്മുടെ മന്ത്രിക്ക് മാത്രം അറിയില്ല. മന്ത്രിക്ക് 3 നിവേദനങ്ങളാണ് കൊടുത്തത്. ഒന്ന് നേരിട്ട് കയ്യിൽ കൊടുത്തു, രണ്ടെണ്ണം ഓഫീസിൽ കൊടുത്തു, യാതൊരു റിപ്ലൈയും ഇല്ല.
എന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം, ഞാൻ മറ്റെന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചോളാം പറഞ്ഞിട്ട് 8 മാസം കഴിഞ്ഞു. കൃത്യം 1 മാസം കഴിഞ്ഞപ്പോ ഓഫീസിൽ കൊടുത്തൊരു പരാതിയാണ്, അത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. അതിനുശേഷം മറ്റൊരു പരാതി കൂടി കൊടുത്തു. കഴിഞ്ഞ മാസം kb Ganesh കുമാറിന് നേരിട്ട് കയ്യിൽ, മന്ത്രി ഗണേഷ് കുമാറിന് നേരിട്ട് കയ്യിൽ ഒരു പരാതി കൊടുത്തു. ഈ പരാതികൾക്കൊക്കെ എന്താണ് സംഭവിക്കുന്നത് എന്ന് പറയാനുള്ള സാമാന്യ മര്യാദ പോലും നമ്മുടെ ഭരണ നേതാക്കൾക്ക് അല്ലെങ്കിൽ ബന്ധപ്പെട്ടവർക്കില്ല എന്ന് ചിന്തിക്കുമ്പോഴാണ് നമ്മൾ സാധാരണക്കാരുടെ ജീവിതം എവിടെയാണ് നിൽക്കുന്നത് എന്ന് മനസ്സിലാകുന്നത്. ഇന്നും യദു എന്ന ചെറുപ്പക്കാരൻ ചെയ്ത കുറ്റം എന്താണെന്ന് അറിയില്ല. യദു കൊടുത്തിട്ടുള്ള കേസ് എടുക്കാൻ അവർ തയ്യാറായില്ല. മറുഭാഗത്ത് അവരുടെ സഖാക്കളാണ്, അവരുടെ നേതാക്കളാണ്, അധികാരത്തിന്റെ ദാർഢ്യത്തിൽ അർമാദിച്ച് നടക്കുന്നവരാണ്. അവർക്ക് എന്തുമാകാം. പാർട്ടിയുടെ തണലിൽ, ഭരണത്തിന്റെ തണലിൽ, അധികാരത്തിന്റെ ഗർവിൽ നടക്കുന്നവർ എന്ത് ചെയ്താലും അവരെ സംരക്ഷിക്കാൻ ആളുണ്ട്. നമ്മൾ കാണുന്നതാണ് നവീൻ ബാബുവിന്റെ കാര്യമായാലും അതുപോലെ സിദ്ധാർത്ഥന്റെ കാര്യമായാലും ഇവിടെ യദുവിന്റെ കാര്യമായാലും കേരളത്തിൽ ഏതൊക്കെ സംഭവങ്ങൾ നടത്തിയിട്ടുണ്ടോ ആ കാര്യങ്ങളിലെല്ലാം നമുക്കത് കാണാവുന്നതാണ്. ആർക്കു വേണ്ടിയാണ് ഇവർ ഭരിക്കുന്നത്? ആരാണ് ഇവിടെ നീതി പ്രതീക്ഷിക്കേണ്ടത്? യദുവിന് ഏത് കാലത്താണ് നീതി ലഭിക്കുന്നത്? യദു എങ്ങനെയാണ് ജീവിക്കേണ്ടത്? ഏത് മാരക കുറ്റകൃത്യം ചെയ്ത ആളാണെങ്കിലും ഈ സർവീസിൽ, കേരള ഗവൺമെന്റ് സർവീസിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനാണെന്നുണ്ടെങ്കിൽ സസ്പെൻഡ് ചെയ്യുമ്പോൾ വീട് പട്ടിണി കിടക്കാതിരിക്കാനുള്ള എന്തെങ്കിലും കൊടുക്കാനുള്ള ഒരു തീരുമാനം അവിടെ ഉണ്ട്. കുറ്റവാളിയില്ലാതെ തിരിച്ചു വരുമെന്നുണ്ടെങ്കിൽ നഷ്ടപ്പെട്ട മുഴുവൻ ശമ്പളം തിരിച്ചു കിട്ടുന്നുമുണ്ട്. എന്നാൽ കുറ്റവാളിയാക്കി ഡിസ്മിസ് ചെയ്യുന്ന സാഹചര്യത്തിൽ മാത്രമാണ് അദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെടുന്നത്. പക്ഷേ ആ തീരുമാനം വരുന്നത് വരെ അയാൾക്ക് ജീവിക്കാനുള്ള വകുപ്പ് ഈ ബന്ധപ്പെട്ട വകുപ്പ് കൊടുക്കുന്നുണ്ട്. എന്നാൽ യദു എന്ന ചെറുപ്പക്കാരൻ എന്ത് തെറ്റാണ് ചെയ്തത്? അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും കുറ്റകൃത്യം തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ? ഏതെങ്കിലും കേസിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ? KSRTC എന്ന ആ പ്രസ്ഥാനത്തെ ലാഭത്തിലേക്ക് കൊണ്ടെത്തിച്ചു, അദ്ദേഹം ചെയ്ത സർവീസുകൾ മെച്ചപ്പെടുത്തി എന്നല്ലാതെ ഏതെങ്കിലും വിധത്തിൽ KSRTCയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വകുപ്പിനെയോ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ? കുറെ ആരോപണങ്ങൾ വെച്ചുകൊണ്ട് അദ്ദേഹത്തെ അവമതിക്കാൻ വേണ്ടി പരിശ്രമിച്ചപ്പോൾ ഒന്നുപോലും തെളിയിക്കപ്പെടാൻ കഴിഞ്ഞില്ല. ഒരാൾ പോലും ആ പരാതിയും കൊണ്ട് മുന്നോട്ട് പോയില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് MLAയും കുറ്റക്കാരാണ് എന്ന് മറ്റാർക്കും അറിയില്ല എന്നുണ്ടെങ്കിൽ അവർക്കറിയാം. അതുകൊണ്ടാണ് ബസ്സിലെ മെമ്മറി കാർഡ് കാണാതായത്. അല്ല എന്നുണ്ടെങ്കിൽ ആ മെമ്മറി കാർഡ് കാണാതാവേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കാര്യം ബസ്സിനുള്ളിൽ കയറിയത് MLA ആണ്. ബസ്സിന്റെ മുന്നിലും പിന്നിലും ഓടിയിരുന്നത് മേയറും MLAയും കുടുംബം സഞ്ചരിച്ചിരുന്ന വാഗണർ കാറാണ്. എന്തായാലും CCTV ദൃശ്യങ്ങൾ അതിനകത്തുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ പിന്നീട് ആ ദൃശ്യങ്ങൾ മാഞ്ഞു പോകും, മറഞ്ഞു പോകും എന്നത് ഏത് കണ്ണുപൊട്ടനും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ നമ്മുടെ കേരള പോലീസിന് മാത്രം, കേസ് അന്വേഷിക്കുന്ന പോലീസിന് മാത്രം ഇത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഏതോ ഒന്ന് ചെറുപ്പക്കാരൻ ഈ സർക്കാർ സർവീസിൽ ഒരു വിഭാഗം തടസ്സപ്പെടുത്തി, തന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് ഒരു പരാതി എഴുതി കൊടുത്തിട്ട് ആ പരാതി സ്വീകരിക്കാൻ കോടതി ഇടപെടേണ്ടി വന്നു എന്ന് പറയുമ്പോഴാണ് ഇവിടെ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ പോലീസിന്റെ മുന്നിൽ നിന്ന് ഒന്ന് ഉറക്കെ തുമ്മിയാൽ തങ്ങളുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി, തങ്ങളുടെ കർത്തവ്യ തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് കേസെടുത്ത് അവനെ ഇക്ഷ എറണ്ണ വരപ്പിക്കുന്നത് നമ്മൾ കാണുന്നതാണ്. എന്നാൽ ഇവിടെ ഒരു സർവീസ് തൃശ്ശൂരിൽ നിന്ന് ഓടി വരുന്ന വാഹനമാണ്, അതിൽ നിറയെ യാത്രക്കാരുണ്ട്. ആ യാത്രക്കാരെ അവരുടെ യാത്രാ ലക്ഷ്യത്തിൽ എത്തുന്നതിന് തൊട്ടുമുമ്പ് തടഞ്ഞു നിർത്തി അവരെ പെരുവഴിയിൽ ഇറക്കി വിട്ട് ആ വാഹനവും നടുറോഡിൽ പിടിച്ചിട്ട് ഇത്രയധികം അതിക്രമങ്ങൾ കാണിച്ച പാർട്ടി നേതാവായാലും ആരായാലും ആ CCTV ദൃശ്യങ്ങളെല്ലാം ഉണ്ടായിരിക്കെ അതിൽ യാതൊരു നടപടിയുമില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ ഒരു കാര്യം. എന്നിട്ട് അന്വേഷിച്ചിട്ടോ അത്തരത്തിലുള്ള യാതൊരു ദൃശ്യങ്ങളും കണ്ടുകിട്ടാനില്ല, അങ്ങനെ ഒരു സംഭവം നടന്നതായി യാതൊരു തെളിവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ആരെയാണ് നമ്മുടെ സംവിധാനം സംരക്ഷിക്കുന്നത്? ഇവിടെ യദു എന്ന ചെറുപ്പക്കാരെ തൊഴിലില്ലാതെ വരുമാനമില്ലാതെയാക്കിയിട്ട് 8 മാസം പൂർത്തിയാകുമ്പോൾ 9-ാമത്തെ മാസത്തിലേക്ക് കടക്കുമ്പോൾ എങ്ങനെയാണ് ആ ചെറുപ്പക്കാരൻ ജീവിക്കുന്നത് എന്ന് ഇവിടെ ഭരിക്കുന്ന മന്ത്രി kb Ganesh കുമാറോ ആഭ്യന്തര വകുപ്പ് വാണരുളുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനോ അല്ലെങ്കിൽ ഈ ബന്ധപ്പെട്ട തിരുവനന്തപുരത്തിന്റെ മാതാവോ ആരെങ്കിലും ഒന്ന് അന്വേഷിക്കുന്നുണ്ട് എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നുള്ളത്? എന്താണ് തന്റെ പരിധിക്കുള്ളിൽ ജീവിക്കുന്ന ഒരു പൗരൻ അയാൾ പട്ടിണി കിടക്കുന്നുണ്ടോ, അയാൾ എങ്ങനെയാണ് കഴിഞ്ഞു പോകുന്നത് എന്ന് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം മേയർക്കില്ലേ? അവർ വാദിയായാലും പ്രതിയായാലും. യദു എന്ന ചെറുപ്പക്കാരന് നീതി ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോൾ തന്നെ ഏകദേശം ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. യദുവിനെതിരെയുള്ള അന്വേഷണം നിലച്ച് യദു കൊടുത്തിട്ടുള്ള കേസ് അത്തരത്തിൽ തെളിയിക്കപ്പെടാൻ കഴിഞ്ഞിട്ടില്ല, കേസ് റെഫർ ചെയ്യണം എന്ന് പോലീസ് റിപ്പോർട്ട് കൊടുത്താൽ മാത്രമാണ് യദുവിന് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള റിപ്പോർട്ടും കൊടുക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ മേയർ കൊടുത്തിട്ടുള്ള കേസിൽ കൊണ്ടുവന്നിട്ടുള്ള തെളിവുകൾ മുഴുവൻ യദുവിനെടുത്തുകൊണ്ട് അതൊക്കെ തെളിവാക്കി വെച്ചുകൊണ്ട് മേയർ കുടുങ്ങുമെന്ന്, മേയറും MLA കുടുങ്ങുമെന്ന് അവർക്കറിയാവുന്നത് കൊണ്ട് ആസൂത്രിതമായി ഇവിടെ പ്രതികളെ സംരക്ഷിക്കുന്ന, അവരുടെ നേതാക്കളെ സംരക്ഷിക്കുന്ന, അധികാരമുള്ളവരെ സംരക്ഷിച്ചു നിർത്തുന്ന രീതിയാണ് ഇതുവരെ കണ്ടുവരുന്നത്. ഇവിടെ ഇവരെയൊക്കെ ഭരണത്തിലേറ്റിയ ചെങ്കോലും കൊടുത്തുകൊണ്ട് ആ കസേരയിൽ കുത്തിയിരുത്തിയ ഇവിടുത്തെ സാധാരണക്കാരായ വോട്ടർമാർ പരിഹാസ്യരാവുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തിനാണ് ഇവരെയൊക്കെ ആ സ്ഥാനത്ത് കയറ്റിയിരുത്തിയത്, ചെങ്കോലും കൊടുത്തിരുത്തിയത്? ഈ പറയുന്ന സാധാരണക്കാരായ വോട്ടർമാർ അവർക്ക് എന്തെങ്കിലും ഒരു ആപത്ത് സംഭവിച്ചാൽ, അവർക്കൊരു അത്യാവശ്യം വന്നാൽ അത്താണിയായിക്കൊള്ളാമെന്ന് വാഗ്ദാനം നൽകി എഴുതി ഒപ്പിട്ട് സത്യപ്രതിജ്ഞ ചെയ്തല്ലേ കയറിയിരിക്കുന്നത്. എന്നിട്ട് എന്താണ് അവർ കാട്ടിക്കൂട്ടുന്നത്? അധികാരവർഗത്തിലുള്ളവർ, അധികാരമുള്ളവർ, പവറുള്ളവർ എന്ത് തോന്നിയാസം കാണിച്ചാലും, ഏത് പാവപ്പെട്ടവന്റെ തലയിൽ കയറി നിരങ്ങിയാലും, എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ചോദിക്കാനും പറയാനും ആരുമില്ല, ആരും വരികയും വേണ്ട എന്ന ധിക്കാരമായ നിലപാടിനെ ചോദ്യം ചെയ്യാൻ ഈ മലയാളികൾ മറന്നുപോകുന്നു. 8 മാസം പൂർത്തിയാക്കുമ്പോൾ കേരളത്തിലെ മലയാളക്കരയിലെ മുഴുവൻ ആൾക്കാരും അന്ന് യദുവിന് വേണ്ടി സംസാരിച്ചിരുന്ന ആരും തന്നെ സംസാരിക്കാൻ കാണുന്നില്ല. അവനവന്റെ കുടുംബത്തിൽ അവനവന്റെ അടുക്കളയിൽ കയറി നിരങ്ങുന്ന ഒരു കാലഘട്ടം വന്നാൽ മാത്രമേ പ്രതികരിക്കൂ എന്നുള്ള വാശി ഒഴിവാക്കി സാധാരണക്കാർക്ക് വേണ്ടി ശബ്ദിക്കാൻ ഇനി ജനങ്ങളെ ഉള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഓരോരുത്തരും പ്രതികരിക്കണം. അങ്ങനെ പ്രതികരിച്ചാൽ മാത്രമേ അധികാരത്തിന്റെ ഗർവിൽ കയറി ഈ ചെങ്കോലും പിടിച്ച് കുത്തിയിരിക്കുന്ന ഈ തമ്പുരാക്കന്മാർക്ക് കാര്യം മനസ്സിലാക്കി കൊടുക്കാൻ കഴിയൂ എന്നാണ് കേരള ജനത മനസ്സിലാക്കേണ്ടത്.